നമസ്കാരം. പ്രധാനമന്ത്രി narendra modi യും യോഗി ആദിത്യനാഥും തമ്മിൽ സ്വരച്ചേർച്ചകൾ ഉണ്ടാകുന്നുണ്ട്, അവർ തമ്മിൽ വലിയ വിയോജിപ്പുകൾ ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെയുള്ള തരത്തിൽ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. ഈ കഴിഞ്ഞ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷമുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ ക്ഷതം സംഭവിച്ചു എന്നും അതിന്റെയൊക്കെ ഭാഗമായിട്ട് പാർട്ടിക്ക് വോട്ട് കുറഞ്ഞു എന്നതൊക്കെ അടക്കമുള്ള നിരവധി വിമർശനങ്ങളും ആരോപണങ്ങൾക്കും ഒക്കെ പിന്നാലെയാണ് പെട്ടെന്ന് മോദി യോഗി ബന്ധത്തിൽ വിള്ളൽ സംഭവിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഇപ്പോഴിതാ yogi adityanath തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും UP-യിൽ BJPയെ നയിക്കും എന്നുള്ള സൂചനകളാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് പുറത്തു വരുന്നത്. യോഗി ആദിത്യനാഥിനെതിരെ പട നയിച്ച ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയോട് പരസ്യ പ്രസ്താവന പാടില്ല എന്ന് കേന്ദ്ര നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. RSS ഇടപെടലിലാണ് യോഗിയോടുള്ള നിലപാട് BJP മയപ്പെടുത്തിയതെന്നതാണ് സൂചന. ഡൽഹിയിൽ ചേർന്ന മുഖ്യമന്ത്രിമാരുടെ ഉപമുഖ്യമന്ത്രിമാരുടെയും ഒക്കെ യോഗത്തിലാണ് യോഗി ആദിത്യനാഥിന് അനുകൂലമായ നിലപാട് BJP കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കിയതെന്നാണ് വിവരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മോദിയുടെ മണ്ഡലമായിട്ടുള്ള വാരണാസിയിലടക്കം UP-യിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടതായിട്ട് വന്നു. യോഗിയും BJP നേതൃത്വവുമായുള്ള അകലം ഇതോടെയാണ് വർദ്ധിച്ചതെന്നതാണ് വിലയിരുത്തൽ. മോദിയുടേതടക്കം ഒരു വിഭാഗം നേതാക്കളുടെ ആശീർവാദത്തോടെ UP-യിൽ യോഗിക്കെതിരെ പടയൊരുക്കം തുടങ്ങി എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ ഇതിന് പിന്നാലെ പുറത്തു വന്നു. സഹമന്ത്രി പദവിയിലുള്ള നേതാവ് രാജിവെച്ച വിമത നീക്കത്തിന് ആക്കം കൂട്ടി എന്നതായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. സംഭവ പരമ്പരകൾക്ക് ശേഷം ആദ്യമായി യോഗിയും ഉപമുഖ്യമന്ത്രിമാരും ഡൽഹിയിൽ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലെത്തി. ഇതോടെ പ്രശ്നങ്ങൾക്ക് വിരാമമിട്ടു. നയങ്ങൾക്ക് തിരിച്ചടിയേറ്റു എന്ന വിമർശനം അംഗീകരിക്കുമ്പോഴും സർക്കാർ നിലപാടിൽ മാറ്റമുണ്ടാകില്ല എന്ന സൂചന തന്നെയാണ് യോഗത്തിൽ നിന്ന് യോഗി നൽകിയത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി യോഗം വിളിച്ചിട്ട് പോലും ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യയിൽ നിന്ന് ബ്രജേഷ് പഥക്കിൽ നിന്ന് ഒരു സഹകരണം കിട്ടിയില്ല എന്ന് yogi adityanath തുറന്നടിച്ചിട്ടുണ്ട്. പല യോഗങ്ങളിലും നേതാക്കൾ പങ്കെടുത്തത് പോലുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനിടെ RSS ഇടപെട്ട യോഗിക്ക് ശക്തമായ പിന്തുണ അറിയിച്ചതോടെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. UP സന്ദർശന വേളയിൽ RSS മേധാവി മോഹൻ ഭഗവത് യോഗിയെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നതാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നീങ്ങണമെന്ന് കേന്ദ്ര നേതൃത്വം ഇതോടെ നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നതാണ് സൂചന. യോഗി തന്നെയായിരിക്കും അതുകൊണ്ട് അടുത്ത തവണയും ഇവിടങ്ങളൊക്കെ നയിക്കാൻ പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിലും പാർട്ടിയിലും മാറ്റം ഉണ്ടായേക്കുമെന്നുള്ള സൂചനയും BJP കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്.